അടഞ്ഞുകിടക്കുന്ന കടകമ്പോളങ്ങൾ, വിജനമായ തെരുവുകൾ, രോഗികളെ ചികിത്സിക്കാൻ വിസമ്മതിക്കുന്ന ഡോക്ടേഴ്സ്, ശവസംസ്കാരം നടത്തുന്നതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന മതപുരോഹിതർ. കോവിഡ് കാലത്തിന്റെ കഥയാണ് പറയാൻ പോകുന്നതെന്നാണോ വിചാരിക്കുന്നത്? ഒരിക്കലുമല്ല. കോവിഡിനും മുൻപ് മനുഷ്യവംശത്തെ പിടിച്ചു കുലുക്കിയ, ലോകചരിത്രത്തെ നടുക്കിക്കളഞ്ഞ ഒരു ദുരന്തകാലത്തിന്റെ നേർക്കാഴ്ചകളായിരുന്നു ഇവയെല്ലാം. ഭൂമുഖത്ത് നിന്ന് ഏഴ് കോടിക്കും ഇരുപത് കോടിക്കും ഇടയിൽ മനുഷ്യരെ മരണത്തിന്റെ സംഹാരദൂതൻ തുടച്ചു നീക്കിക്കളഞ്ഞ മഹാദുരന്തം. അതെ, ചരിത്രം അതിനെ ബ്ലാക്ക് ഡെത്ത് എന്ന് വിളിച്ചു. കറുത്ത മരണം. മരണം സുന്ദരവും സൗമ്യവുമല്ല, ഭീതിതവും അസുന്ദരവുമാണെന്ന് തിരിച്ചറിഞ്ഞവരുടെ പ്രഖ്യാപനം കൂടിയായിരുന്നു ആ വിശേഷണം. പ്ലേഗ് പകർച്ചവ്യാധി അഥവാ ബ്ലാക്ക് ഡെത്തിനെ ഒഴിവാക്കിക്കൊണ്ട് ലോകചരിത്രം വിവരിക്കാൻ കഴിയില്ല. കാരണം മനുഷ്യരുടെ വിശ്വാസവും ജീവിത വീക്ഷണവും മതസാംസ്കാരിക ജീവിതവും മാറ്റിമറിച്ച ഇതുപോലൊരു പകർച്ചവ്യാധി മറ്റൊന്ന് ഉണ്ടായിട്ടില്ല. ഇത്രയധികം ആളുകൾ കൂട്ടത്തോടെ മരിച്ചു തീർത്ത കാലവും മറ്റൊന്നില്ല. ലോകം നടുങ്ങി വിറച്ച ആ സംഭവത്തിന്റെ നെടുവീർപ്പുകളിലേക്ക് നമുക്ക് തിരികെ നടക്കാം. ചരിത്രത്തിൽ നിന്ന് വിലാപവും കണ്ണീരും ദുരന്തവും തുടച്ചു നീക്കാൻ ഇന്നും കഴിയാതിരിക്കുന്ന മരണക്കഥകളുടെ പിന്നാമ്പുറങ്ങളിലേക്ക് shekinah ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. sicily തുറമുഖത്തേക്ക് കപ്പലുകൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നും രണ്ടുമല്ല, പന്ത്രണ്ട് കപ്പലുകൾ. സാധാരണയായി കപ്പലുകൾ തുറമുഖങ്ങളിൽ എത്തിച്ചേരുമ്പോൾ അന്യദേശത്തു നിന്ന് വരുന്ന കപ്പലിന്റെ വിശേഷങ്ങളും അതിലെ കാഴ്ചകളും അറിയാനും കാണാനുമായി ആളുകൾ ഓടിക്കൂടാറുണ്ട്. ആ പതിവ് സിസിലിയിലും തെറ്റിയില്ല. തുറമുഖത്ത് ധാരാളം ആളുകൾ പതിവ് പോലെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിശയങ്ങളും സന്തോഷങ്ങളുമല്ല, കണ്ണീരും നടുക്കവുമാണ് അവരെ കാത്തു നിന്നിരുന്നത്. കപ്പൽ കാണാൻ എത്തിയവർ അതിനുള്ളിലെ കാഴ്ചകൾ കണ്ട് അലറി വിളിച്ചു.
കാരണം അത്യന്തം ബീഭത്സമായ കാഴ്ചകളായിരുന്നു അവർ അവിടെ കണ്ടത്. കൈകാലുകളിൽ കറുത്ത പാടുകളും ശരീരമാസകലം മുറിവുകളുമായി മരിച്ചു കിടക്കുന്നവർ ഒരു വശത്ത്, കഠിനമായ വേദന അനുഭവിച്ചും ശരീരമാകെ പഴുത്ത ചലമൊഴുകിയും രക്തം ഛർദ്ദിച്ചും ജീവച്ഛവമായി കഴിയുന്നവർ മറ്റൊരു വശത്ത്. എന്താണ് ഇവർക്കൊക്കെ സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലായില്ല. sicily തുറമുഖ അധികാരികൾ വളരെ പെട്ടെന്ന് തന്നെ ശക്തമായ ഒരു തീരുമാനമെടുത്തു. കപ്പലുകൾ വേഗം തുറമുഖം വിട്ടുപോകണം. ഏതോ പകർച്ചവ്യാധി കൊണ്ടാണ് ഈ മരണങ്ങളെല്ലാം സംഭവിച്ചതെന്ന് അവർ ഇതിനകം മനസ്സിലാക്കിയിരുന്നു. ആ കപ്പൽ അക്ഷരാർത്ഥത്തിൽ മരണക്കപ്പൽ തന്നെയായിരുന്നു. ലോകത്തെ തന്നെ നടുക്കിയ മഹാദുരന്തത്തിന്റെ, യൂറോപ്പിനെ കശക്കിയെറിഞ്ഞ ഒരു ദുരന്തത്തിന്റെ തുടക്കമായിരുന്നു അത്. അന്ന് യൂറോപ്പിലുണ്ടായിരുന്ന പാതിയോളം മനുഷ്യരാണ് ബ്ലാക്ക് ഡെത്ത് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പ്ലേഗ് മൂലം ഭൂമുഖത്ത് നിന്ന് ഇല്ലായ്മ ചെയ്യപ്പെട്ടത്. വൻ അഗ്നിപർവ്വത സ്ഫോടനങ്ങളെക്കാളും ഭൂകമ്പങ്ങളെക്കാളും വിനാശകാരിയായ ദുരന്തമായിരുന്നു ബ്ലാക്ക് ഡെത്ത്. യൂറോപ്പിനെ മരണക്കളമാക്കിയ ഇതുപോലൊരു ദുരന്തം മറ്റൊന്ന് ഉണ്ടായിരുന്നില്ല. എ ഡി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴിൽ ആയിരുന്നു ബ്ലാക്ക് ഡെത്തിന്റെ തുടക്കം. പലതരത്തിലുള്ള സാംക്രമിക രോഗങ്ങൾ കൊണ്ടും ലോകം പ്രതിസന്ധിയിലായിട്ടുണ്ട്. സ്പാനിഷ് ഫ്ലൂ, കോളറ, അന്ത്രാക്സ് എന്നിവയൊക്കെ അതിൽ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായിരുന്നു പ്ലേഗ്. മരണം വേദനയും നടുക്കവുമാണ് സൃഷ്ടിക്കുന്നതെങ്കിലും പ്ലേഗിനോളം ഭയാനകമായിരുന്നില്ല മറ്റൊന്നും. അതുകൊണ്ട് തന്നെയാണ് ബ്ലാക്ക് ഡെത്ത് എന്ന പേരിൽ ഈ പകർച്ചവ്യാധി അറിയപ്പെട്ടതും. ഇങ്ങനെയൊരു പേര് വീഴുന്നതിന് മുൻപ് തന്നെ ലോകത്ത് പ്ലേഗ് ബാധ ഉണ്ടായിരുന്നു. കൊറോണ എന്ന മഹാമാരി പൊട്ടിപ്പുറപ്പെട്ടതുപോലെ ചൈനയിൽ നിന്ന് തന്നെയായിരുന്നു പ്ലേഗിന്റെയും തുടക്കം. ബി സി ഇരുന്നൂറ്റി ഇരുപത്തിനാലിലാണ് ചൈനയിൽ ആദ്യമായി പ്ലേഗ് ബാധ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ചൈനയിൽ നിന്നുള്ള കച്ചവട കപ്പലുകളിലൂടെയാണ് ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും പ്ലേഗ് സംക്രമിച്ചത്. ചെള്ളുകളും ചെള്ളുകൾ നിറഞ്ഞ എലികളുമായിരുന്നു രോഗവാഹകർ. ഇവയിലൂടെയായിരുന്നു മനുഷ്യരിലേക്കും പ്ലേഗ് പടർന്നത്.
പ്രധാനമായും മൂന്ന് കാലഘട്ടങ്ങളിലൂടെയാണ് പ്ലേഗ് ബാധ മനുഷ്യവംശത്തെ നാമാവശേഷമാക്കിയത്. എ ഡി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിൽ ജസ്റ്റീനിയൻ ചക്രവർത്തിയുടെ കാലത്തായിരുന്നു ആദ്യം പ്ലേഗ് ബാധ ഉണ്ടായത്. രണ്ടാമത്തേത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴിൽ ആയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലായിരുന്നു മറ്റൊരു പ്ലേഗ് ബാധ ഉണ്ടായത്. ഇതിൽ ജസ്റ്റീനിയൻ ചക്രവർത്തിയുടെ കാലത്തുണ്ടായ പ്ലേഗ് ബാധയെക്കുറിച്ച് തന്നെയാകട്ടെ ആദ്യം. ചൈനയിൽ നിന്ന് യൂറോപ്പിലേക്ക് പ്ലേഗ് ബാധ എത്തിയപ്പോൾ അന്ന് റോം ഭരിച്ചിരുന്നത് ജസ്റ്റീനിയൻ ചക്രവർത്തി ആയിരുന്നു. ചൈനയിൽ നിന്ന് കച്ചവടക്കാർ യാത്ര ചെയ്ത വഴികളിലൂടെയാണ് പ്ലേഗ് എത്തിയത്. അക്കാലത്ത് റോമൻ സാമ്രാജ്യത്തിലേക്ക് ഈജിപ്തിൽ നിന്നും ഗോതമ്പ് ധാരാളമായി ഇറക്കുമതി ചെയ്തിരുന്നു. ഇത് ധാന്യപ്പുരകളിലാണ് സംഭരിച്ചിരുന്നത്. ഈ ധാന്യപ്പുരകൾ എലികളുടെ താവളമായി മാറുകയും അവിടെ നിന്ന് രോഗബാധ വ്യാപകമാവുകയുമാണ് ഉണ്ടായത്. ജസ്റ്റീനിയൻ ചക്രവർത്തിയുടെ ആസ്ഥാനമായ കോൺസ്റ്റാന്റിനോപ്പിളിൽ ഓരോ ദിവസവും അയ്യായിരത്തോളം പേരാണ് മരിച്ചു വീണത്. ദിവസം അയ്യായിരം പേരുടെ ശവസംസ്കാരം നടത്തുക എന്ന് പറയുന്നത് തന്നെ എത്രയോ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അതും പകർച്ചവ്യാധി മൂലം മരിച്ചവരുടെ. സംസ്കരിക്കാൻ സ്ഥലമോ സാഹചര്യമോ ഇല്ലാതെ ഭരണകൂടം പോലും നിസ്സഹായമായി. നഗരം ശവപ്പറമ്പായി. ഒന്നിനു മീതെ മറ്റൊന്ന് എന്ന വിധത്തിൽ ശവങ്ങൾ കുന്നുകൂടി. മൃതശരീരങ്ങൾ മറവ് ചെയ്യാൻ അഗാധമായ കുഴികളും കിടങ്ങുകളും നിർമ്മിച്ചു. മണ്ണിൽ ശവങ്ങൾ നിറഞ്ഞു കവിഞ്ഞപ്പോൾ ജലാശയങ്ങളിലേക്ക് ശവങ്ങൾ വലിച്ചെറിയേണ്ടി വന്നു. ഉപയോഗശൂന്യമായ വസ്തുക്കൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നത്ര നിസാരതയോടെയായിരുന്നു അവയെല്ലാം. അങ്ങനെ ജീവനറ്റ ശരീരങ്ങൾ ജലാശയങ്ങളിലൂടെ ഒഴുകി നടന്നു. പ്ലേഗ് മൂലം മരണമടഞ്ഞ മനുഷ്യരും മൃഗങ്ങളും ഒരുമിച്ച് സംസ്കരിക്കപ്പെട്ടു. അല്ലെങ്കിൽ മനുഷ്യനും മൃഗങ്ങളും ഭേദമില്ലാത്ത വിധത്തിലായി. അക്കാലത്ത് നാൽപ്പത് ശതമാനം ആളുകൾ കോൺസ്റ്റാന്റിനോപ്പിളിൽ മാത്രമായി മരണമടഞ്ഞിരുന്നു. ജസ്റ്റീനിയൻ പ്ലേഗ് എന്നാണ് ഈ സാംക്രമിക രോഗപ്പടർച്ച അറിയപ്പെട്ടിരുന്നത്. എ ഡി എഴുന്നൂറ്റി അൻപതോടെയാണ് ഇതിന് താൽക്കാലിക ശമനം ഉണ്ടായത്. ഏകദേശം അഞ്ചു കോടി മനുഷ്യജീവനാണ് അക്കാലത്ത് പ്ലേഗ് കവർന്നെടുത്തത്. അതോടെ സാമ്പത്തികമായും അല്ലാതെയും റോമാ സാമ്രാജ്യത്തിന്റെ നാശവും ആരംഭിച്ചു. പിന്നീട് അറുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് പ്ലേഗ് ഭൂമുഖത്തേക്ക് തിരിച്ചു വന്നത്. അതാവട്ടെ പൂർവാധികം ശക്തിയോടെയും ആയിരുന്നു.
ചൈനയിൽ നിന്ന് യൂറോപ്പിലേക്ക് പുറപ്പെട്ട മംഗോൾ ആർമി വഴിയായിരുന്നു രോഗം യൂറോപ്പിൽ എത്തിയത്. ഇതായിരുന്നു യഥാർത്ഥത്തിൽ black death. A D ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന് വരെയായിരുന്നു ബ്ലാക്ക് ഡെത്തിന്റെ വിളയാട്ടം. ലോക ചരിത്രത്തിലെ ആദ്യത്തെ ബയോ വെപ്പൺ ആയി പ്ലേഗ് ബാധിതരുടെ ജീവനറ്റ ശരീരങ്ങൾ ഉപയോഗിച്ചതിൻ്റെ കഥയും ബ്ലാക്ക് ഡെത്തിനോട് കൂട്ടിച്ചേർത്ത് പറയേണ്ടതുണ്ട്. മംഗോൾ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനും ആദ്യ ഭരണാധികാരിയുമായിരുന്ന ചെങ്കിസ് ഖാന്റെ പിൻഗാമികളുടെ കാലത്തായിരുന്നു രോഗത്തിൻ്റെയും മരണത്തിൻ്റെയും പേരിലുള്ള ഈ ക്രൂരതകൾ അരങ്ങേറിയത്. മംഗോൾ സൈന്യം ജനോസി തുറമുഖം ഉപരോധിച്ച വേളയിലാണ് സൈന്യത്തിനിടയിൽ പ്ലേഗ് ബാധ വ്യാപകമായത്. പട്ടാളക്കാർ ദിവസം തോറും മരിച്ചു വീണുകൊണ്ടിരുന്നു. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാൻ തങ്ങൾക്കാവില്ലെന്ന് മനസ്സിലാക്കിയ മംഗോൾ സൈന്യം സ്വയം ജയിക്കാനും ശത്രുവിനെ തോൽപ്പിക്കാനും ഉണ്ടാക്കിയെടുത്ത ക്രൂരമായ ആശയമായിരുന്നു ശവശരീരങ്ങളെ ബയോളജിക്കൽ വെപ്പണായി ഉപയോഗിക്കുക എന്നത്. ശത്രുവിൻ്റെ ഉന്മൂലനാശം മാത്രം ലക്ഷ്യമാക്കിയ മംഗോൾ സൈന്യം പ്ലേഗ് മൂലം മരിച്ച സൈനികരുടെ മൃതശരീരങ്ങൾ പ്രത്യേകമായ വിധത്തിൽ ശത്രുവിടങ്ങളിലേക്ക് എറിഞ്ഞ് ഇട്ടുകൊണ്ടിരുന്നു. ശത്രുപാളയത്തിൽ നിന്ന് ജീവനറ്റതും കറുത്ത നിറത്തിൽ പഴുത്ത് വികൃതവുമായ ശരീരങ്ങൾ തങ്ങൾക്കിടയിലേക്ക് വന്ന് വീണുകൊണ്ടിരുന്നപ്പോൾ എതിരാളികളും പകച്ചുപോയി. എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. അതെന്തായാലും അതിലൂടെ പ്ലേഗ് ബാധ വ്യാപകമാവുകയും ജനോസി തുറമുഖത്തുള്ള വ്യാപാര കപ്പലുകളിലൂടെ ഇറ്റലി, ഫ്രാൻസ് തുടങ്ങിയ അനേകം യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് രോഗം എത്തിച്ചേരുവാൻ ഇടയാക്കുകയും ചെയ്തു. യൂറോപ്പിലെ പ്ലേഗ് ബാധയാണ് ലോക ജനസംഖ്യയുടെ തലവര മാറ്റിയെഴുതിയത്. അഞ്ചു വർഷം കൊണ്ട് ഇരുപത് കോടി ജനങ്ങൾ ഇക്കാലയളവിൽ യൂറോപ്പിൽ നിന്ന് നാമാവശേഷമായി. മറ്റൊരു കണക്ക് പറഞ്ഞാൽ ഭൂരിപക്ഷ യൂറോപ്യൻ രാജ്യങ്ങളിലും നാലിൽ ഒരാൾ മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. പോളണ്ട് ഒഴികെ എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളെയും പ്ലേഗ് പിടികൂടി. ദരിദ്രനെന്നോ സമ്പന്നനെന്നോ വ്യത്യാസമില്ലാതെയും ആണെന്നോ പെണ്ണെന്നോ ഉള്ള വേർതിരിവില്ലാതെയും പ്രായം നോക്കാതെയും പ്ലേഗ് മനുഷ്യരെ ഒന്നൊന്നായി തേടിച്ചെന്നു. രോഗികളായ ആളുകളിൽ നിന്നും പ്രദേശങ്ങളിൽ നിന്നും പലായനം ചെയ്തവർ പോലും ലക്ഷ്യത്തിലെത്തുന്നതിന് മുൻപേ മരിച്ചു വീണു.
പണവും പ്രതാപവും ഉണ്ടായിട്ടും ചികിത്സാ സൗകര്യങ്ങളില്ല. ഏതുതരം ചികിത്സ വേണമെന്നും എന്താണ് ചെയ്യേണ്ടതെന്നും അറിയാതെ ലോകം പ്ലേഗ് ബാധയ്ക്ക് മുന്നിൽ നിശ്ചലവും നിസ്സഹായവുമായി. കൃത്യമായി രോഗനിർണയം നടത്താൻ കഴിയാതെ വന്നതും അശാസ്ത്രീയമായ ചികിത്സാ രീതികളും മരണനിരക്ക് കൂടുന്നതിന് കാരണമായി. രോഗത്തിൻ്റെ വേദനയും വേദനാകരമായ ചികിത്സയുടെ വേദനയും ഒന്നുപോലെ രോഗികൾക്ക് അനുഭവിക്കേണ്ടിയും വന്നു. പ്ലേഗ് രോഗലക്ഷണങ്ങൾ ഉള്ളതായി സംശയിക്കുന്നവരോട് മിലാനും പോളണ്ടും ചെയ്തിരുന്നത് കൊടും ക്രൂരതകളായിരുന്നു. രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുമ്പോൾ തന്നെ രോഗിയെയും കുടുംബാംഗങ്ങളെയും മതിൽ കെട്ടി മൂടുന്നതായിരുന്നു അവിടുത്തെ രീതി. പോളണ്ടിൽ പ്ലേഗ് ബാധ കുറവായിരുന്നതിന് കാരണവും ഇത്തരത്തിലുള്ള ക്രൂരമായ പ്രതിരോധ മാർഗങ്ങൾ ആയിരുന്നു. മാത്രവുമല്ല, ധാരാളം പൂച്ചകളുള്ള രാജ്യം കൂടിയായിരുന്നു പോളണ്ട്. എലികളെ കൂട്ടത്തോടെ പൂച്ചകൾ അകത്താക്കിയതും എലിശല്യം കുറയാനും അതുവഴി രോഗവ്യാപനം തടയാനും സഹായകരമായി. ഇംഗ്ലീഷ് ചാനൽ വഴിയും ബ്രിസ്റ്റോൾ തുറമുഖം വഴിയുമാണ് പ്ലേഗ് ഇംഗ്ലണ്ടിലേക്കും സ്കോട്ട്ലൻഡിലേക്കും വ്യാപിച്ചത്. ഇംഗ്ലണ്ടിൽ വേമൗത്ത് എന്ന ചെറു പട്ടണത്തിലായിരുന്നു ആദ്യം പ്ലേഗ് പിടിച്ചത്. അവിടെ നിന്ന് അത് ബ്രിസ്റ്റോളിലേക്കും ലണ്ടനിലേക്കും കാട്ടുതീ പോലെ പടർന്നു. പാരീസിൽ ജനസംഖ്യയുടെ അൻപത് ശതമാനവും വെനീസിൽ അറുപത് ശതമാനവുമായിരുന്നു മരണനിരക്ക്. യൂറോപ്പിലെ പല തുറമുഖങ്ങളിലും പ്ലേഗ് ബാധിതരായവരുടെ മൃതദേഹങ്ങൾ മാത്രമായി കപ്പലുകൾ ലക്ഷ്യമില്ലാതെ ഒഴുകി നടക്കുന്നത് പതിവ് കാഴ്ചകളിലൊന്നായിരുന്നു. ജോൺ കെല്ലിയുടെ the great മൊർട്ടാലിറ്റീസ് എന്ന കൃതിയിൽ അന്നത്തെ ദയനീയ സ്ഥിതിയും ക്രൂരതയും വിവരിക്കുന്നത് ഇപ്രകാരമാണ്. ശവങ്ങൾ നിറഞ്ഞ നഗരങ്ങൾ, ഓടി നടക്കുന്ന എലികൾ, കത്തിയെരിയുന്ന കെട്ടിടങ്ങൾ, ആളൊഴിഞ്ഞ തെരുവുകളിലേക്ക് കടന്നുവന്ന് വന്യമൃഗങ്ങൾ മൃതശരീരങ്ങൾ കടിച്ചു കീറുന്നു. മരണമടഞ്ഞവരുടെ പ്രിയപ്പെട്ടവർ ഏതു വിധേനയെങ്കിലും മൃതശരീരങ്ങൾ മറവ് ചെയ്യുവാനുള്ള ശ്രമങ്ങളിൽ മുഴുകിയിരിക്കുന്നു. ഇതെല്ലാം ഒരിടത്ത് സംഭവിക്കുമ്പോൾ മറ്റൊരിടത്ത് കാണുന്നത് മനസാക്ഷി മരവിച്ചവരുടെ വിളയാട്ടങ്ങളായിരുന്നു. മദ്യപിച്ച് മതോന്മത്തരായ പട്ടാളക്കാർ ആളൊഴിഞ്ഞ വീടുകൾ കൊള്ളയടിക്കുന്നു. ഒറ്റപ്പെട്ടു പോയ സ്ത്രീകളെ മാനഭംഗം ചെയ്യുന്നു. എന്തൊരു അരാജകത്വം നിറഞ്ഞ അക്രമവും ദുരിതങ്ങളും നിറഞ്ഞ കാലം. ജിയോവാനി ബൊക്കാച്ചിയോയുടെ ഡെക്കാമറോൺ കഥകളിലും ബ്ലാക്ക് ഡെത്തിനെ കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. പ്ലേഗ് ബാധിതരുടെ ശരീരത്തിൽ പർപ്പിൾ നിറത്തിലും കറുത്ത നിറത്തിലും ഉള്ള ചെറുതും വലുതുമായ പൊട്ടുപോലെയുള്ള അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടാറുണ്ടെന്നും ഈ അടയാളം കണ്ടു കഴിഞ്ഞാൽ ഉടനെ അത് മരണത്തിന്റെ ലക്ഷണമാണെന്നുമാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ആൽബർട്ട് കമ്യൂവിന്റെ പ്ലേഗ് ബാധ എന്ന നോവലിനെ കുറിച്ച് പലരും കേട്ടിട്ടുണ്ടാകും. ഈ നോവൽ ബ്ലാക്ക് ഡെത്തിന്റെ കാലത്തല്ല രചിക്കപ്പെട്ടിരിക്കുന്നതെങ്കിലും ബുബോണിക് പ്ലേഗ് ബാധയുടെ വിശദാംശങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ടാണ് നോവൽ രചിക്കപ്പെട്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ആഫ്രിക്കയിലെ ഒറാൻ നഗരത്തിൽ പകർച്ചവ്യാധി പൊട്ടിപ്പുറപ്പെടുന്നതായിട്ടാണ് നോവലിസ്റ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. എങ്കിലും ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ്, ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് വർഷങ്ങളിൽ ഒറാൻ നഗരവും പ്ലേഗ് ബാധയുടെ പിടിയിൽ അമർന്നിരിക്കുന്നതായി ചരിത്രം പറയുന്നുണ്ട്. വൈദ്യശാസ്ത്രം നിശ്ചലമായി പോയ കാലഘട്ടമായിരുന്നു പ്ലേഗ് ബാധയുടേത്. ആളുകൾക്ക് വൈദ്യശാസ്ത്രത്തിലുള്ള വിശ്വാസം നഷ്ടമായി. ഡോക്ടർമാരോടുള്ള മതിപ്പും ഇല്ലാതായി. ജീവിതം ഏറ്റവും നിസ്സഹായമായി പോയ അക്കാലത്ത് പലരും ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കാനും ഈ ദുരന്തം കാരണമായി. ചെള്ള്, എലി എന്നിവയിലൂടെ വ്യാപകമായിരുന്ന രോഗം വൈകാതെ വായുവിലൂടെയും പകരാൻ തുടങ്ങിയതോടെ രോഗം സകല നിയന്ത്രണവും വിട്ട് കുതിച്ചു പാഞ്ഞു. ഹലോവീൻ മുഖം മൂടി പോലെയുള്ള ആവരണം അണിഞ്ഞായിരുന്നു രോഗികളെ ശുശ്രൂഷിച്ചിരുന്നത്. ഒരുപക്ഷെ ലോകത്തിലെ ആദ്യത്തെ മാസ്ക് ധാരണം ഈ രോഗത്തോടെ ആയിരുന്നിരിക്കണം ആരംഭിച്ചത്. പല തെറ്റിദ്ധാരണകളും ഈ രോഗത്തെക്കുറിച്ച് വ്യാപകമായിട്ട് ഉണ്ടായിരുന്നു. അതിലൊന്നായിരുന്നു ചെകുത്താനാണ് പ്ലേഗ് പരത്തുന്നത് എന്നത്. പ്ലേഗ് ബാധയിൽ നിന്ന് രക്ഷപ്പെടുവാനായി മറ്റുള്ളവർക്ക് വീട്ടിലേക്ക് പ്രവേശനം നിഷേധിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ബാധ ഒഴിപ്പിക്കൽ പോലെയുള്ള ക്രൂരതകളും രോഗിക്ക് നേരിടേണ്ടി വന്നു. ഒരേ സമയം രോഗത്തിന്റെ വേദനയും അന്ധവിശ്വാസത്തിനും അവർ ഇരകളായി മാറുകയായിരുന്നു. അവിശ്വാസികൾ കാരണമാണ് പ്ലേഗ് ബാധ ഉണ്ടാകുന്നതെന്ന നിഗമനത്തിലെത്തി അത്തരക്കാരെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയും കൊല ചെയ്യുകയും ചെയ്യുന്ന സംഭവങ്ങളും മറ്റൊരു വശത്ത് അരങ്ങേറുന്നുണ്ടായിരുന്നു. അങ്ങനെ പ്ലേഗ് എല്ലാ രീതിയിലും മനുഷ്യരെ പ്രതികൂലമായി ബാധിച്ചു. ഇനി പ്ലേഗ് ലക്ഷണങ്ങളെക്കുറിച്ച് പറയാം. വേണ്ടത്ര ഗൗരവം കൽപ്പിക്കാതെ പോകുന്ന ചെറിയ പനിയോടെയായിരുന്നു പ്ലേഗിന്റെ തുടക്കം. ഒട്ടും വൈകാതെ ശരീരത്തിൽ നീരും ചെറിയ കുമിളകളും പ്രത്യക്ഷപ്പെടും. പലരിലും വ്യത്യസ്ത രീതിയിലാണ് ഇതിന്റെ തുടർ പ്രവർത്തനങ്ങൾ ഉണ്ടാവുക. പ്ലേഗ് ബാധിതരായ ചിലർ പെട്ടെന്ന് തന്നെ കോമാ സ്റ്റേജിലേക്ക് പോവുകയും കണ്ണടച്ചു തുറക്കുന്ന മാത്രയിൽ മരണമടയുകയും ചെയ്യും. എന്നാൽ വേറെ ചിലരാകട്ടെ അസഹനീയമായ വേദനയോടുകൂടിയായിരിക്കും അന്ത്യം. ഇതിനിടയിൽ മാനസിക വിഭ്രാന്തിയും പിടിക്കപ്പെട്ടേക്കാം. പൂർണ്ണ ആരോഗ്യത്തോടെ ഉറങ്ങാൻ കിടക്കുന്ന വ്യക്തി ഉണർന്നെഴുന്നേൽക്കുന്നത് രോഗിയായിട്ടായിരിക്കും. മുട്ടയുടെയും ആപ്പിളിൻ്റെയും വലുപ്പത്തിലുള്ള രക്തവും പഴുപ്പും നിറഞ്ഞ മുഴകളാണ് ശരീരത്തിൽ ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്.
കോവിഡിന്റെ കാലത്ത് നമുക്കേറെ പരിചിതമായിരുന്ന വാക്കായിരുന്നു ക്വാറന്റൈൻ. ഈ വാക്ക് രൂപമെടുത്തതും ബ്ലാക്ക് ഡെത്തിനോട് അനുബന്ധിച്ച് ആയിരുന്നു. രോഗവ്യാപനം തടയുന്നതിനുള്ള നിർബന്ധിത ഏകാന്തവാസമായിരുന്നുവല്ലോ ക്വാറന്റൈൻ. നാൽപ്പത് ദിവസം എന്ന അർത്ഥം വരുന്ന കൊറേന്താ ജിയോണി എന്ന ഇറ്റാലിയൻ വാക്കിൽ നിന്നായിരുന്നു ഈ വാക്കിന്റെ പിറവി. തുറമുഖങ്ങളിൽ നങ്കൂരമിടുന്ന എല്ലാ കപ്പലുകളും കർശന പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. പ്ലേഗ് രോഗിയാണെന്ന് വ്യക്തമായാൽ അപ്പോൾ തന്നെ കപ്പലുകൾക്ക് തീ കൊളുത്തുമായിരുന്നു. സംശയിക്കത്തക്കതാണ് രോഗലക്ഷണങ്ങളെങ്കിൽ കപ്പൽ ജീവനക്കാരെ പുറത്തിറക്കാതെ കപ്പലിൽ തന്നെ നാൽപ്പത് ദിവസത്തോളം സൂക്ഷ്മ നിരീക്ഷണത്തിന് വിധേയമാക്കിയിരുന്നു. അങ്ങനെ കപ്പലുകളും അതിലെ ജീവനക്കാരും നാൽപ്പത് ദിവസം കഠിനമായി നിരീക്ഷിക്കപ്പെട്ടിരുന്ന പതിവിൽ നിന്നാണ് ക്വാറന്റൈൻ വ്യാപകമായതും അത് കോവിഡ് കാലം വരെ എത്തിച്ചേർന്നതും. യൂറോപ്പിനെ മാത്രമല്ല, Africa, Middle East, India, East Asia എന്നിവിടങ്ങളെയും പ്ലേഗ് മാരകമായ രീതിയിൽ ബാധിച്ചു. നാൽപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് കോടിയുണ്ടായിരുന്ന ലോക ജനസംഖ്യയെ മുപ്പത്തി അഞ്ച് കോടിയാക്കി ചുരുക്കിയത് ഈ അസുര താണ്ഡവം തന്നെയായിരുന്നു. യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് പൂർവ്വസ്ഥിതി പ്രാപിക്കാൻ ആയത്. മറ്റു പല രാജ്യങ്ങളും അതിനുവേണ്ടി ഇരുപതാം നൂറ്റാണ്ട് വരെ കാത്തിരിക്കേണ്ടിയും വന്നു. ബ്ലാക്ക് ഡെത്തിനെ കുറിച്ചുള്ള ഭീതിതമായ ദൃശ്യങ്ങളും വിവരണങ്ങളും കാണുകയും കേൾക്കുകയും ചെയ്തു കഴിഞ്ഞ സ്ഥിതിക്ക് നമ്മുടെ രാജ്യത്തിലെ പ്ലേഗ് ബാധയെക്കുറിച്ചുള്ള കഥ കൂടി കേൾക്കണം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ഇന്ത്യയിൽ പ്ലേഗ് പ്രകമ്പനം സൃഷ്ടിച്ചത്. ഇന്ത്യയിൽ നിന്ന് ഒന്നേകാൽ കോടി മനുഷ്യരെയാണ് പ്ലേഗ് ഇല്ലായ്മ ചെയ്തത് എന്ന് അറിയുമ്പോൾ തന്നെ അതിൻ്റെ ഭീകരത നമുക്ക് മനസ്സിലാക്കാൻ ആവുമല്ലോ. ബ്രിട്ടീഷ് സർക്കാർ രോഗവ്യാപനം തടയാൻ വേണ്ടതായ മുൻകരുതലുകൾ കൈക്കൊള്ളുന്നില്ല എന്ന ആരോപണം ശക്തമായിരുന്നു. പ്ലേഗ് നിവാരണത്തിനായി നിയോഗിക്കപ്പെട്ട ഡബ്ല്യു സി റാൻഡിനെയും അദ്ദേഹത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥനെയും വെടിവെച്ച് കൊന്നത് എതിർപ്പിന്റെ ഭാഗമായിട്ടായിരുന്നു. ഉത്തരേന്ത്യയിലാണ് പ്ലേഗ് കൂടുതലായും പടർന്നു പിടിച്ചത്. തിരുവിതാംകൂർ, കൊച്ചി, ബ്രിട്ടീഷ് മലബാർ എന്നിങ്ങനെ വേർതിരിഞ്ഞു കിടക്കുന്ന കേരളത്തിൽ പ്ലേഗ് ബാധ ഉണ്ടാകാതിരിക്കാൻ തിരുവിതാംകൂർ സർക്കാർ നടപ്പിലാക്കിയ മുൻകരുതലുകൾ ഇന്നുപോലും നമ്മെ അത്ഭുതപ്പെടുത്തും. പ്ലേഗ് മഹാമാരി ഉണ്ടാകുന്നതിന് മുൻപ് ചെയ്യേണ്ട കാര്യങ്ങളും അതിനുശേഷം ചെയ്യേണ്ട കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് ചെണ്ടകൊട്ടിയും നോട്ടീസ് രൂപത്തിലും കവലകളിലും ചന്തകളിലും ജനങ്ങളെ അറിയിക്കാൻ പേഷ്കാർമാരുടെ നേതൃത്വത്തിൽ നടപടികൾ സ്വീകരിച്ചിരുന്നു. ഗ്രാമങ്ങളിലോ പട്ടണങ്ങളിലോ മഹാമാരി റിപ്പോർട്ട് ചെയ്താൽ അവിടെ രോഗബാധിത പ്രദേശമായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. വൈദ്യശാസ്ത്രത്തെ അന്തമില്ലാതെ കുഴയ്ക്കുകയും മനുഷ്യരുടെ ജീവനെടുത്ത് പന്താടുകയും ചെയ്തിരുന്ന പ്ലേഗിന് കാരണമായ രോഗാണുക്കളെ കണ്ടെത്തിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ അലക്സാന്ദ്രെ യെർസീൻ ആയിരുന്നു.
അദ്ദേഹത്തോടുള്ള ആദരസൂചകമായിട്ടാണ് ഈ ബാക്ടീരിയയ്ക്ക് പേര് നൽകിയത്. യെർസീനിയ പെസ്റ്റിസ് എന്ന ബാക്ടീരിയയാണ് പ്ലേഗിന് കാരണമാകുന്നതെന്ന കണ്ടുപിടുത്തം വളരെ ആശ്വാസകരമായിരുന്നു. വാക്സിൻ കണ്ടുപിടിച്ചതോടെ ഈ രോഗത്തെ നേരിടാൻ തക്ക കരുത്തും ശേഷിയും മെഡിക്കൽ സയൻസ് സ്വായത്തമാക്കുകയും ചെയ്തു. എങ്കിലും ലോകാരോഗ്യ സംഘടനയുടെ അഭിപ്രായത്തിൽ ആയിരം മുതൽ മൂവായിരം വരെ പ്ലേഗ് കേസുകൾ വർഷം തോറും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ജനിതക മാറ്റത്തോടെ പുതിയ രീതിയിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നും പ്ലേഗ് ബാധ നിലവിലുണ്ട് എന്നത് നമ്മെ ആശങ്കപ്പെടുത്തുകയും ചെയ്യുന്നു.